വെറും 4 അടി പൊക്കത്തിലുള്ള ഒരു തയ്യിൽ കായ്ച്ചു നിൽക്കുന്ന സ്വീറ്റ് ലൂവിന്റെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവെക്കുന്നത്. ലൂവി നമുക്കെല്ലാവർക്കും അറിയാം. ലൗലോലിക്ക എന്നൊക്കെ പറയുന്ന നമ്മുടെ നാട്ടിൽ പണ്ട് കാലം മുതലേ ഉണ്ടായിരുന്ന ഒരു ഫ്രൂട്ടായിരുന്നു. അതിൽ നമുക്ക് പുളിയില്ലാതെ നല്ല മധുരത്തോടു കൂടി കഴിക്കാൻ പറ്റുന്ന ഒരു ഇനമാണ് ഈ പറയുന്ന സ്വീറ്റ് ലൂവി. അതിൽ തന്നെ ധാരാളം ഇനങ്ങൾ ഇന്നുണ്ട്. ചെറിയ ഫ്രൂട്ട് ഉണ്ടാവുന്നതും വലിയ ഫ്രൂട്ട് ഉണ്ടാവുന്നതും അതേപോലെ തന്നെ പുളിയുള്ളതുമായിട്ടുള്ള ധാരാളം ഇനങ്ങളുണ്ട്. അതിലേറ്റവും നല്ല ഒരു വെറൈറ്റിയാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. തായ്ലാൻഡ് ലൂവി എന്നും ഉമ്മർ ലൂവി എന്നും അറിയപ്പെടുന്ന ഈ ഒരു ഇനത്തിൽ ഇതിന്റെ പ്രത്യേകത തന്നെ ധാരാളം ഫ്രൂട്ട്സ് ഉണ്ടാവും എന്നത് മാത്രമല്ല, മറ്റുള്ള ലൂവി ഇനങ്ങളെ അപേക്ഷിച്ച് നല്ല വലുപ്പമുള്ള ഫ്രൂട്ട്സാണ് ഇതിലുണ്ടാവുന്നത്. ഇനിയും ഏകദേശം ഒരു മാസം കൂടെ കഴിഞ്ഞാലേ ഇതൊക്കെ പഴുത്ത് കിട്ടുള്ളൂ. അപ്പോഴേക്ക് ഇതിന്റെ സൈസ് ഇനിയും വലുതാവും എന്നുള്ളതാണ് പ്രത്യേകത. കഴിക്കാൻ വളരെ സ്വാദിഷ്ടമായ ഒരു ഫ്രൂട്ട് കൂടിയാണ് സ്വീറ്റ് ലൂവി. ഇതിന്റെ മറ്റൊരു പ്രത്യേകത ഏത് സമയത്തും ഇതിൽ ഫ്രൂട്ട് കിട്ടും എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു ഫ്രൂട്ട് പഴുത്ത് പാകമായി വരുമ്പോഴേക്ക് അടുത്ത ബാച്ച് ഇവിടെ വരാൻ റെഡിയായി നിൽക്കുന്നുണ്ട്. പുതിയ ധാരാളം ഫ്ലവേഴ്സ് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. വളരെ പെട്ടെന്ന് തന്നെ കായ്ക്കുന്ന ഏകദേശം 4 അടി പൊക്കമുള്ള ഒരു പ്ലാന്റാണ് ഇപ്പോൾ. ഇത് ചെറിയൊരു പ്ലാന്റാണ്. ഇതിൽ ധാരാളം ഫ്രൂട്ട്സ് കാണുന്നുണ്ട്. ഒരു മിതമായ രീതിയിൽ സൂര്യപ്രകാശം മാത്രം ആവശ്യമുള്ള ഒരു പ്ലാന്റ് കൂടിയാണിത്. വലിയ ഒരു അളവിലുള്ള വെയിലത്ത് നിർത്തണമെന്നില്ല. ഒരു മിതമായ സൂര്യപ്രകാശത്തിൽ നല്ല രീതിയിൽ വളരുകയും നന്നായി നമുക്ക് ഫ്രൂട്ട്സ് തരികയും ചെയ്യുന്ന ഒരു പ്ലാന്റാണിത്. സ്വീറ്റ് ലൂവി പോലുള്ള ഫ്രൂട്ട്സ് നിങ്ങൾ വെക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വെറൈറ്റി തന്നെ വെക്കാനാണ് ഞാൻ നിർദ്ദേശിക്കുക. കാരണം നമ്മൾ ഒരു സാധനം പ്ലാന്റ് ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം ഫ്രൂട്ട്സ് ലഭിക്കുന്ന, നല്ല ഗുണമേന്മയുള്ള പഴങ്ങൾ ലഭിക്കുന്ന ഇനങ്ങൾ തന്നെ നമ്മൾ നോക്കി നടേണ്ടതുണ്ട്. ഈ ഒരു പ്ലാന്റിൽ നിന്ന് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് തൈകൾ റെഡിയാക്കിയിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ അവർക്ക് DTDC courier മുഖേനയോ അല്ലെങ്കിൽ ഹൈവേ ഡെലിവറി മുഖേനയൊക്കെ നമുക്ക് തൈകൾ എത്തിച്ചു കൊടുക്കാൻ സാധിക്കും. ഗ്രാഫ്റ്റ് തൈ, ചെറിയൊരു തൈ നമ്മൾ വെച്ചാൽ ഏകദേശം ഒരു വർഷം കൊണ്ട് തന്നെ നമുക്കതിൽ നിന്ന് ധാരാളം ഫ്രൂട്ട്സ് ഇതേപോലെ നമുക്ക് ഫ്രൂട്ട്സുകൾ കിട്ടി തുടങ്ങുന്നത് മാത്രമല്ല, നമുക്ക് എല്ലാ കാലത്തും ഫ്രൂട്ട്സ് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇനം കൂടിയാണ് ഈ സ്വീറ്റ് ലൂവി.
കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് ചെറിയൊരു പ്ലാന്റാണത്. ഈ ഒരു ചെറിയ പ്ലാന്റിൽ തന്നെ ധാരാളം ഫ്രൂട്ട്സ് നമുക്ക് ലഭിക്കുന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് ചെറിയൊരു പ്ലാന്റാണിത്. ഈ ഒരു ചെറിയ പ്ലാന്റിൽ എത്രമാത്രം കായ്കൾ പിടിച്ചിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് ഇത് നോക്കിയാൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ ചെറിയ സ്ഥലപരിമിതിയുള്ള ആൾക്കാർക്കും നമുക്ക് വളരെ ചെറിയ സ്ഥലം മുടക്കിൽ നമുക്ക് ഈ പ്ലാന്റ് വെച്ച് പിടിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇനിയും സ്വീറ്റ് ലോവി പ്ലാന്റുകൾ വെക്കാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. പ്ലാന്റ് നിങ്ങൾക്ക് കിട്ടാനുള്ള അറേഞ്ച്മെൻറ്റ് ഞാൻ ചെയ്തു തരുന്നതാണ്. അപ്പോൾ വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.